കുരിശിന്റെ മാറിൽ വെയിലേറ്റെനിക്ക തണലേകും നാഥനെ പീ.
യേശു അവളോട് ചോദിച്ചു, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം മുപ്പത്തെട്ട് മുതൽ നാൽപ്പത്തഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ദൈവം തന്റെ ഛായയും സാദൃശ്യം നൽകി മഹത്വത്തിൽ പങ്കുചേർത്ത് സൃഷ്ടിയുടെ മകുടമായിട്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. ആ മനുഷ്യന് നൽകപ്പെട്ട ഏറ്റവും വലിയ വരദാനങ്ങളിൽ ഒന്നാണ് വിശ്വാസം എന്നത്. നമ്മുടെ എല്ലാം വിശ്വാസമാണ് നമ്മുടെ രക്ഷയുടെ അടിസ്ഥാനം. ദൈവമഹത്വത്തിൽ ഉയർത്തുന്നത് ദൈവമാണെങ്കിൽ മനുഷ്യന്റെ സഹകരണം കൂടി ദൈവം ആവശ്യപ്പെടും. ഇതിന് നമ്മെ സഹായിക്കുന്നത് വിശ്വാസ ജീവിതമാണ്. നമുക്ക് നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ ഉറച്ചു നിൽക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
കുരിശിന്റെ മാറിൽ വെയിലേറ്റെനിക്ക തണലേകും നാഥനെ പിരി.